സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം Hyderabad ഇലെ സ്ഥാപനം കേന്ദ്രീകരിച്ചു നടക്കാൻ പോകുന്നു. മന്ത്ര ഗോൾഡ് കോട്ടിംഗ്സ് എന്ന സ്ഥാപനത്തെക്കുറിച്ചാണ് അന്വേഷണം. Smart creation C E O Pankaj Bhandari വീണ്ടും ചോദ്യം ചെയ്യും. ഹരിമോഹൻ വിവരങ്ങളുമായി. ഹരിമോഹൻ, ഈ പങ്കജ് ഭണ്ഡാരിയുടെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഭാഗം തന്നെയാണ് മന്ത്ര എന്നുള്ള സൂചനകൾ ഇതിനകം പുറത്തു വന്നിരിക്കുന്നു. മന്ത്രയിൽ വെച്ചാകാം ഒരുപക്ഷെ സ്വർണ്ണപ്പാളി ഉരുക്കിയത്, അവിടെ വെച്ചാണ് കാര്യങ്ങൾ മാറ്റിയിരിക്കുന്നത്, അവിടെ നിന്നും ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആണ് പിന്നീട് Sabarimala യിൽ എത്തിച്ചത് എന്നടക്കമുള്ള സൂചനകൾ നേരത്തെ ലഭിക്കുകയാണ്. അപ്പോൾ ആ സ്ഥാപനത്തെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണത്തിലേക്ക് നീങ്ങുകയാണോ?
തീർച്ചയായിട്ടും സ്മൃതി, അത്തരത്തിൽ തന്നെ മന്ത്ര ഗോൾഡ് കോട്ടിംഗ്സ് എന്ന സ്ഥാപനത്തെ കേന്ദ്രീകരിച്ച് തന്നെ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ഒപ്പം തന്നെ മന്ത്ര ഗോൾഡ് കോട്ടിംഗ്സും നാഗേഷും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടി ഇപ്പോൾ അന്വേഷണ സംഘം തിരക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ പങ്കജ് ഭണ്ഡാരി തന്നെയാണ് മന്ത്ര ഗോൾഡ് കോട്ടിംഗ്സിന്റെ ഉടമസ്ഥ ഉടമസ്ഥൻ എന്നുള്ള വിവരം പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചു. നേരത്തെ ദേവസ്വം വിജിലൻസും സമാനമായിട്ടുള്ള ഒരു കണ്ടെത്തൽ നടത്തിയിരുന്നു. അത് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ SIT നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ. അപ്പോൾ ഈ പങ്കജ് ഭണ്ഡാരിയും സ്മാർട്ട് ക്രിയേഷനും എങ്ങനെയാണ് നാഗേഷിലേക്ക് എത്തുന്നത്, അത് മന്ത്രയിലേക്ക് എത്തുന്നു, അതിന്റെ വഴികൾ അന്വേഷിക്കുകയാണ് നിലവിൽ അന്വേഷണ സംഘം. മാത്രമല്ല, ഈ Hyderabad ഇലേക്ക് ഈ സ്വർണം സ്വർണ്ണപാളികൾ കൊടുത്തുവിട്ടു എന്നതടക്കമുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ആ കൊടുത്തുവിട്ട സ്വർണ്ണപാളികൾ Hyderabad ഇൽ എത്തിയത് മന്ത്ര എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ കൂടി ഒരു ഉറപ്പ് വരുത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥിരീകരണം വരുത്തേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മന്ത്രയിൽ തന്നെയാണ് എന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ ആവാം ഈ സ്വർണം ഉരുക്കിയെടുത്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ സ്വർണം കവർന്നെടുത്തിട്ടുണ്ടാവുക എന്നുള്ളൊരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുമെന്നുള്ളതാണ്. പക്ഷെ അതിനു മുൻപ് ഇത് ഈ നാഗേഷ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടി അന്വേഷണ സംഘത്തിന് ലഭിക്കേണ്ടതുണ്ട്. കാരണം Unnikrishnan Potti ക്ക് വേണ്ടിയും ഒപ്പം തന്നെ ഈ പാളികൾ കൈമാറ്റം ചെയ്ത് അത് Hyderabad ഇലേക്ക് എത്തിച്ചുകൊണ്ട് ആ സ്ഥാപനത്തിൽ തന്റെ സ്ഥാപനത്തിൽ കൊണ്ടുപോകുന്നത് നാഗേഷാണ്. ആ സ്ഥാപനം മന്ത്രിയാണോ എന്ന് ഉറപ്പിച്ച ശേഷം നാഗേഷിനെ കണ്ടുപിടിക്കാനാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. ആ നാഗേഷ് തന്നെയാണ് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഏകദേശം ഒരു മാസത്തോളം സമയമെടുത്തുകൊണ്ടാണ് നാഗേഷ് ആ പാളികൾ തിരിച്ച് സ്മാ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിക്കുന്നത്. അതായത് സ്വർണം പൂശാൻ വേണ്ടി സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിക്കുന്നത്. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നാഗേഷ് തന്നെയാണ് ഈ യാത്രയിലുടനീളം പാളികൾ കൈകാര്യം ചെയ്തതും. അതായത് ഒരു മാസത്തോളം പാളികൾ Hyderabad ഇലെ സ്ഥാപനത്തിൽ നാഗേഷ് വെക്കുന്നു, അവിടെ നിന്ന് നേരെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ അതിൽ വലിയൊരു ദുരൂഹതയുണ്ട്. അപ്പോൾ നാഗേഷിന് കൃത്യമായി ഇതിൽ പങ്കുണ്ട്, ആ സ്വർണ്ണ കവർച്ചയിൽ സ്വർണ്ണ കൊള്ളയിൽ പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ് നിഗമനം. അതിൽ പങ്കജ് ഭണ്ഡാരിയുടെ സ്ഥാപനത്തിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളതാണ് നിലവിലുള്ള സംശയം. പക്ഷേ എന്തായാലും പങ്കജ് ഭണ്ഡാരിയിൽ നിന്ന് ഇന്നലെ നടത്തിയ ചോദ്യം ചെയ്യലിൽ ഉള്ള വിവരങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇന്നലെ പല ചോദ്യങ്ങളിൽ നിന്നും പങ്കജ് ഭണ്ഡാരി ഒഴിഞ്ഞു മാറിയിരുന്നു. മാത്രമല്ല, ഇന്നലെ ചില രേഖകൾ കൂടി ഈ പ്രത്യേക അന്വേഷണ സംഘം തിരക്കിയിരുന്നു. പക്ഷേ ആ രേഖകൾ കാണാനില്ല എന്നുള്ള മറുപടിയാണ് പങ്കജ് ഭണ്ഡാരിയിൽ നിന്നും ആ സ്ഥാപനത്തിലെ മറ്റ് ഉദ്യോഗസ്ഥരിൽ നിന്നും അല്ലെങ്കിൽ ജീവനക്കാരിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. ആ രേഖകൾ എന്ന് പറയുന്നത് പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കുന്ന സമയത്ത് അത് കൈപ്പറ്റുമ്പോൾ ഉണ്ടാകുന്ന ചില രേഖകളാണ്. അത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് കാലത്തെയാണ്. പക്ഷേ ആ രേഖകൾ അവിടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് എന്തു പറ്റി, എന്തുകൊണ്ടാണ് ആ രേഖകൾ അവിടെ ഉണ്ടാകാതിരുന്നത്, അത് നശിപ്പിച്ചതാണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രേഖയില്ലേ തുടങ്ങിയ കാര്യങ്ങളിലേക്കാണ് നിലവിൽ ഇപ്പോൾ അന്വേഷണ സംഘം പോകുന്നത്. അതുകൊണ്ട് തന്നെ പങ്കജ് ഭണ്ഡാരിയെ വീണ്ടും ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന വിവരം. അത് ഒരുപക്ഷെ വേണ്ടി വന്നു കഴിഞ്ഞാൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന വിവരം. അത് എന്തായാലും ഇനിയിപ്പോൾ A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള യോഗത്തിന് ശേഷം മാത്രമായിരിക്കും ആ കാര്യത്തിൽ ഒരു അന്തിമ സ്ഥിരീകരണത്തിലേക്ക് എത്തുക.
ശരി
എന്തായാലും പങ്കജ് ഭണ്ഡാരിയും മന്ത്രയും സ്മാർട്ട് ക്രിയേഷൻസും ഒക്കെ അടങ്ങുന്ന രീതിയിലാണ് ഈ സ്വർണ്ണ കവർച്ച നടന്നത് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം.
ശരി ഹരി മോഹനാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.